കാലിക പ്രസക്തിയുള്ള പദ്ധതിയാണ് മാനസമിത്രയെന്നും പദ്ധതിയുടെ മുന്നോട്ടു പോക്കിന് ആവശ്യമായ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്നുമുണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി ശിവൻകുട്ടി പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന മാനസമിത്ര സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊപ്പത്ത് സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആത്മഹത്യാ പ്രവണതകൾ, മാനസിക വൈകല്യങ്ങൾ, ഡിജിറ്റൽ ആസക്തി തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നതായി എംഎൽഎ നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് സ്കോൾ കേരള ജനറൽ കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയും ഈ വിഷയം ശാസ്ത്രീയമായി പരിഹരിക്കുന്നതിന് ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കാൻ ബഹുമാനപ്പെട്ട എംഎൽഎ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും അധ്യാപകരെ പ്രാപ്തരാക്കുവാനെന്ന ലക്ഷ്യത്തോടെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഒരു ശാസ്ത്രീയ പഠനം നടത്തി. സ്കോൾ കേരളയിലൂടെ മാനസമിത്ര പദ്ധതിക്കായി സർക്കാർ ആദ്യഘട്ടത്തിൽ 3 ലക്ഷം രൂപ അനുവദിച്ചു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ 11 സർക്കാർ സെക്കൻഡറി, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയായ മാനസമിത്രയുടെ ക്ലാസുകൾ സ്വീകരിക്കുവാൻ കഴിയും. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ മാനസമിത്ര സിലബസ് വിശകലനം ചെയ്യുന്നതിനും പദ്ധതിയിൽ ഉൾപ്പെട്ട അധ്യാപകർക്കായി തയ്യാറാക്കേണ്ട ക്ലാസുകളുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രമുഖ മനഃശാസ്ത്രജ്ഞന്മാർ, മനോരോഗ വിദഗ്ധർ, ഡോക്ടർമാർ, വിദ്യാഭ്യാസ വിദഗ്ധർ, സ്കോൾ കേരള ഉദ്യോഗസ്ഥർ എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുകയാണ്. പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നിരുന്നാലും തിരുവനന്തപുരത്തെ ഔദ്യോഗിക തിരക്കുകൾ കാരണം എനിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തികച്ചും ശാസ്ത്രീയവും സമകാലീനവുമായ ക്ലാസുകൾ നൽകുന്ന സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയാണ് മാനസമിത്രയെന്നും നല്ല രീതിയിൽ പദ്ധതി നടപ്പിലാക്കിയാൽ മുന്നോട്ടു പോകാൻ സഹകരണം ആവശ്യമാണെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അഭ്യർത്ഥിച്ചു. രണ്ട് സെഷനുകളായാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിന്റെ ഭാഗമായി മെയ് മാസത്തിൽ അധ്യാപകർക്ക് പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ഇതിനുശേഷമാണ് മണ്ഡലത്തിലെ 11 വിദ്യാലയങ്ങളിൽ ഈ പദ്ധതി ആവിഷ്കരിച്ച് കാര്യക്ഷമമായി നടപ്പിലാക്കുക. കൊപ്പം നക്ഷത്ര ഹാളിലായിരുന്നു മാനസമിത്ര പദ്ധതി ശില്പശാല സംഘടിപ്പിച്ചത്. ശ്രദ്ധ കൺവീനർ കെ പി ആഷിഫ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Unnikrishnan, baby Girija, Palakkad diet principal doctor Sasidharan, എഇഒമാരായ ബാബുരാജ്, V T Bindu, Palakkad DPC Jayaprakash, V P Manoj, K Venu, T Giri, doctor Hamza Parambil, doctor Jishnu Janardhanan, doctor M M Mahesh, doctor nice Mary, Sonu S Dev തുടങ്ങിയവർ സംസാരിച്ചു. സ്കോൾ കേരള ഡയറക്ടർ അഞ്ജന സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ എം മുഹമ്മദ് റഫീഖ് നന്ദിയും പറഞ്ഞു. മാനസമിത്ര പദ്ധതി വിശദീകരണവും സിലബസ് വിശകലനവും ഇതോടൊപ്പം നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
എൻ്റെ വീട് ഒരു മെന്റൽ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, മാനസിക ആരോഗ്യത്തിന് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ഒരു എൻവയറമെന്റ് ആയി മാറേണ്ടതുണ്ട്. എൻ്റെ കുട്ടിയുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഞാനും അതിൽ ചെറിയ ശ്രദ്ധ വൽക്കേണ്ടതാണ് എന്നൊരു ഓരോ രക്ഷിതാവിനും തോന്നുന്ന രീതിയിൽ മിനിമം അവയർനെസ് കൊടുക്കുക എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒറ്റമൂലിയല്ല, പക്ഷേ നമ്മൾ ഇനിയെങ്കിലും മെന്റൽ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഒരു മാനസമിത്ര എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പദ്ധതി എനിക്ക് ഉറപ്പുണ്ട്, ഈ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് ഈ സിലബസ് ഇവിടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ, നമ്മുടെ ഈ പരിപാടി ഇവിടെ നടന്നു കഴിഞ്ഞാൽ മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ മിഷൻ മോഡിലേക്ക് അത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ സ്കോൾ കേരള തന്നെ ചിലപ്പോൾ അതൊരു കോഴ്സാക്കിയിട്ട് ഇനി ഭാവിയിൽ അധ്യാപകർക്കും കൗൺസിലേഴ്സിനും ഒക്കെ ഇത് കൊടുക്കാനുള്ള സാധ്യത കൂടി ഞാൻ കാണുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് പട്ടാമ്പിയിൽ വെച്ച് തുടങ്ങുകയാണെങ്കിലും കേരളത്തിലാകെ നടപ്പിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തകരുണ്ട്, AEOമാരുണ്ട്, BPCമാരുണ്ട്, അതുപോലെ തന്നെ ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. നിങ്ങളെല്ലാവരും HMമാരുണ്ട്. എല്ലാവരോടും പറയാനുള്ളത്, എന്ത് പരിപാടി ആലോചിച്ചാലും എന്ത് സംവിധാനങ്ങൾ ആലോചിച്ചാലും നിങ്ങളുടെ പിന്തുണയില്ലാതെ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല. ഇത് അധ്യാപകരുടെ മാനസികാരോഗ്യവും അധ്യാപകർക്ക് ഏറ്റവും മെന്റലി ഹെൽത്തി ആയിട്ടുള്ള ഒരു എൻവയറമെന്റ് നമുക്ക് ഒരുക്കുക എന്നുള്ളതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.